ഹൈവേ പോലീസ് ഗതാഗത കുരുക്കിനിടെ വാഹനങ്ങളുടെ ചിത്രങ്ങൾ പകർത്തുന്ന വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ വൈറലായി. നിലമ്പൂർ ചന്തക്കുന്ന് സ്വദേശി ബാസിലാണ് ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പങ്കുവച്ചത്. വീഡിയോ വൈറലായതോടെ ഹൈവേ പോലീസിന് വൻ തലവേദനയായി. ബാസിൽ ഇൻസ്റ്റഗ്രാമിൽ വൈറലാക്കിയ ആ വീഡിയോ ഒഴിവാക്കാൻ വേണ്ടി യുവാവിന് വൻ ഓഫറാണ് ഹൈവേ പോലീസ് നൽകിയത്.
ഈ ബ്ലോക്കായ റോട്ടിൽ ഈ ഹൈവേ പോലീസ് ബ്ലോക്ക് നിയന്ത്രിക്കുകയല്ല കേട്ടോ. ഇവർ ഈ ബ്ലോക്കിൽ പെടുന്ന ഹെൽമെറ്റ് ഇടാത്തയും സീറ്റ് ബെൽറ്റ് ഇടാത്തയും ആൾക്കാരെ അവരുടെ മൊബൈലിൽ ഫോട്ടോ പകർത്തി വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഫൈൻ അടിക്കുകയാണ്. ഇങ്ങനൊരു നിയമം പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അറിവിലുള്ളത്. അപ്പോൾ ഇനി ഈ നിയമം ഇത് നിലവിലുണ്ടോ? ഉണ്ടെങ്കിൽ ആൾക്കാർ അത് അറിയണോല്, കറക്റ്റ് അറിയണോല് എനിക്കൊന്ന് പറഞ്ഞുതരാം. കാരണം ഇവർക്കറിയില്ല. ഇവരോട് ഞാൻ ചോദിച്ചു, ഈ രണ്ട് പോലീസുകാരോട് ഞാൻ ചോദിച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞത് SI സാറോട് ചോദിക്കാനാണ്. പക്ഷേ SI sir നല്ല ഉറക്കമായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ SI sir ഉറക്കത്തിൽ നിന്ന് വിളിപ്പിച്ച് ചോദിച്ചു. അപ്പോൾ SI sir എന്നോട് പറഞ്ഞത് കോടതിയിൽ നീ കേസ് കൊടുത്തോന്നാണ്. അപ്പോൾ ഞാൻ ഇത് ആരോട് ചോദിക്കണം, ഇതാർക്കാണ് അറിയാം? എൻ്റെ പേര് ബാസിൽ. ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഒന്നുമില്ല, അതായത് ചന്തക്കുന്ന്, താഴെ ചന്തക്കുന്ന് സിഗ്നലിൽ അവിടെ ജംഗ്ഷനിൽ വെച്ചിട്ട് ഹൈവേ പോലീസ് ഈ ബ്ലോക്കുള്ള ടൈമിൽ, നല്ല ബ്ലോക്കുള്ള സമയമാണ്, ആ സമയത്ത് ആളുകൾ ബൈക്കിൽ പോണ ആളുകളെയും അതുപോലെ കാറിൽ പോണ ആളുകളെയും സീറ്റ് ബെൽറ്റ് ഇടാത്തതിനും ഹെൽമെറ്റ് ഇടാത്തതിനൊക്കെ ഇവർ ഫൈൻ അടിക്കുക. മൊബൈൽ ഉപയോഗിച്ച് അവരവരുടെ മൊബൈൽ ഉപയോഗിച്ച് അവർ ഫൈൻ അടക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി പാടില്ല എന്ന് കോടതി അറിയിപ്പുണ്ട്. അങ്ങനെയാണ് ഞാൻ കേട്ടറിവ്, എൻ്റെ കേട്ടറിവ് കണ്ടറിവ് അങ്ങനെയാണ്. അതായത് കോടതി ഉത്തരവുണ്ട് ഇതുപോലെ ഫൈന് മൊബൈലിൽ വഴി എടുക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ അത് ഞാൻ ചോദ്യം ചെയ്തു. ഞാൻ അവിടെ രണ്ട് പോലീസുകാരുണ്ടായിരുന്നു, അവരോട് ചോദിച്ചപ്പം അവരെന്നോട് പറഞ്ഞത് ഞങ്ങൾക്കറിയില്ല, SI sir വണ്ടിയിലുണ്ട്, വണ്ടിയിൽ SI സാറോട് ചോദിച്ചിരുന്നു പറഞ്ഞു. അപ്പോൾ SI സാറോട് ചോദിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ SI sir ഉറങ്ങിയായിരുന്നു. സാറേ ഞാൻ വിളിച്ചു, സാറോട് ഞാൻ ചോദിച്ചു, സാറേ ഇങ്ങനെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ പാടുമോ? അപ്പോൾ അയാൾ പറഞ്ഞു വീഡിയോ എടുക്കാൻ പറ്റും, വീഡിയോ എടുക്കാം, പിന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ കോടതിയിൽ പോയി കണ്ടോ എന്നാണ് സാറിനോട് പറഞ്ഞത്. പക്ഷെ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തു ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. ഏകദേശം എൻ്റെ അക്കൗണ്ടിലൊരു 2,40,000 ആൾക്കാർ, അതുപോലെ 7000 ലൈക്സ്, 700 ചില്ലാനോ 1000 ചില്ലാനോ ഷെയർ, സേവ് ഒക്കെ പോയിട്ടുണ്ട്. അതിനുശേഷം ഇവർ ഇത് കണ്ടിട്ട്, ഈ വീഡിയോ കണ്ടിട്ട് എന്നെ വിളിച്ചു. സ്റ്റേഷനിൽ നിന്നൊരു ആൾ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യണം, കാരണം എൻ്റെ ബൈക്കിന് 4000 4500 രൂപ ഫൈൻ ഉണ്ട്, അത് എൻ്റെ ബൈക്കിന് ഇൻഷൂർ ഇല്ല, അതുപോലെ ഇതില്ല, ഹെൽമെറ്റ് ഇടാത്തതിന് ഫൈന്, ഇത് പറഞ്ഞിട്ട് 4000 4500 രൂപ ഫൈൻ ഉണ്ട്, അത് ഒഴിവാക്കി തരാം, ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിരുന്നു. പക്ഷേ ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. പിന്നെ ഇനിയിപ്പോൾ അതിൻ്റെ പേരിലൊരു ഇത് വേണ്ടെന്ന് വെച്ചിട്ട് ഞാനത് ഡിലീറ്റ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഇത് ഫൈൻ ഈടാക്കണത് ഇപ്പോഴും നിലവിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ചന്തക്കുന്ന് നിലമ്പൂരും ഒരുപാട് പോലീസുകാർ, ഹോം ഗാർഡ് വരെ ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നിലവിൽ പാടില്ല, ഇത് നമുക്ക് നിർത്തണം, ഇതിനെതിരെ എല്ലാവരും റെഡി ആവണം.